Hello my dear friends, ഞങ്ങളുടെ youtube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കർക്കിടക മാസം 1, രാമായണ മാസാചരണത്തിൻ്റെ തുടക്കം. ഇന്നത്തെ ഞങ്ങളുടെ കൊച്ചു വീഡിയോയിൽ ഞങ്ങളുടെ വീട്ടിലെ രാമായണ പാരായണവും അതിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളെയും കുറിച്ചുള്ള ചെറിയൊരു വീഡിയോയാണ്. എല്ലാവരും കാണണം. ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലിടണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ കമൻസാണ് ഞങ്ങളുടെ youtube ചാനലിൻ്റെ വളർച്ചയ്ക്ക് കാരണമാവുന്നത്. അപ്പോൾ എന്ത് തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിലും നിങ്ങൾ ക്ഷമിക്കുക, എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ അറിയിക്കുക. നമ്മുടെ വീട്ടിലെ എല്ലാ ദിവസവും ദശപുഷ്പം, അഷ്ടമംഗല്യം എന്നിവ വയ്ക്കാറുണ്ട് രാമായണം വായിക്കുമ്പോൾ. അമ്മയാണ് രാമായണം എപ്പോഴും വയ്ക്കാറുള്ളത് ഇവിടെ. അപ്പോൾ ഇപ്പോൾ അമ്മ ദശപുഷ്പങ്ങൾ നമ്മുടെ വീട്ടിൻ്റെ പറമ്പിൽ നിന്നും പറിക്കുന്നതാണ് കാണുന്നത്. ഈ ദശപുഷ്പങ്ങൾ എന്ന് പറഞ്ഞാൽ കറുക, ചെറുള, കൃഷ്ണക്രാന്തി, പൂവാംകുരുന്നില, മുയൽച്ചെവിയൻ, മുക്കുറ്റി, കയ്യുണ്യം, നിലപ്പന, വള്ളി ഉഴിഞ്ഞ, തിരുതാളി ഇവയെല്ലാമാണ് ദശപുഷ്പങ്ങൾ എന്നറിയുന്നത്. ഇതിൽ നമ്മൾ ഈ ദശപുഷ്പങ്ങൾ വയ്ക്കുന്നത് ഓരോ ദേവീ ദേവന്മാരുടെ സങ്കല്പമായിട്ടാണ് നമ്മൾ ഈ ദശപുഷ്പം വയ്ക്കുന്നത്. അത് എല്ലാവരും ദശപുഷ്പം എല്ലാ ദിവസവും വയ്ക്കും. ഇപ്പോൾ ദശപുഷ്പങ്ങളൊക്കെ കിട്ടുക എന്ന ഒരു ലഭ്യത അനുസരിച്ചിട്ടാണ് ഇപ്പോൾ എല്ലാവരും വയ്ക്കുന്നത്. ഇതിലെ കൃഷ്ണക്രാന്തി നമുക്കങ്ങനെ കിട്ടാറില്ല, അധികം ഈ സമയത്ത് കിട്ടാറില്ല. പിന്നെ കറുകയും ചെറുള, പൂവാങ്കുരുന്നില, മുയൽ ചെവിയൻ, മുക്കുറ്റിയൊക്കെ നമ്മുടെ വീട്ടുവളപ്പിൽ തന്നെയുണ്ട്. ഇതിലെ കറുക ബ്രഹ്മാവുമായിട്ടുള്ള സങ്കല്പത്തിലും, ചെറുള യമൻ്റെ സങ്കല്പത്തിലും, കൃഷ്ണക്രാന്തി മഹാവിഷ്ണു സങ്കല്പത്തിലും, പൂവാങ്കുരുന്നില ശ്രീപാർവതി സങ്കല്പത്തിലും, മുയൽ ചെവിയൻ ശ്രീ മഹാദേവ സങ്കല്പത്തിലും, മുക്കുറ്റി ഗണപതി സങ്കല്പത്തിലും, കയ്യുണ്യം വരുണൻ്റെ സങ്കല്പത്തിലും, നിലപ്പന കാമദേവ സങ്കല്പത്തിലും, ഉഴിഞ്ഞ ഇന്ദ്രൻ്റെ സങ്കല്പത്തിലും, തിരുതാളി ഉണ്ണികൃഷ്ണ സങ്കല്പത്തിലും നമ്മൾ വയ്ക്കാറുണ്ട്. ഇതിനൊപ്പം നമുക്ക് ഈ ദശപുഷ്പങ്ങളിൽ നമുക്കെല്ലാം കിട്ടാതെ വരാത്തതുകൊണ്ട് നമ്മൾ അതിനൊപ്പം ഒരു തുളസിയിലയും കൂടെ വയ്ക്കാറുണ്ട്. എല്ലാം നമുക്ക് ചിലപ്പോൾ കിട്ടാറില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, കൃഷ്ണക്രാന്തി നമുക്കങ്ങനെ കിട്ടാറില്ല അധികം, നമ്മുടെ ഇവിടെ അധികം അത് വളരാറില്ല. ദശപുഷ്പത്തോടൊപ്പം നമ്മൾ അഷ്ടമംഗല്യം കൂടെ വെക്കുമെന്ന് പറഞ്ഞിരുന്നു. അഷ്ടമംഗല്യം വയ്ക്കാൻ നമ്മൾ പൂജാമുറിയിലാണ് അമ്മ സാധാരണയായിട്ട് രാമായണം വായിക്കാറുള്ളത്. അപ്പം അഷ്ടമംഗല്യം എന്ന് പറഞ്ഞാൽ നെല്ല്, അരി, മഞ്ഞൾ, കൺമഷി, അലക്കിയ മുണ്ട്, ചാന്ത്, വാൽക്കണ്ണാടി, ദശപുഷ്പം ഇവയെല്ലാം ചേരുന്നതാണ് അഷ്ടമംഗല്യം എന്ന് പറയുന്നത്. ഈ അഷ്ടമംഗല്യം വയ്ക്കാനായിട്ട് വിളക്ക് കൊളുത്തി ഒരു ആവണിപ്പലക വെച്ചു, അതിൽ തട്ടും വെച്ചു, അതിലാണ് ഈ അഷ്ടമംഗല്യത്തിനുള്ള എല്ലാം അമ്മ ഒരുക്കിയിരിക്കുന്നത്. അതിനടുത്ത് രാമായണവും വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ രാമായണ പാരായണ തുടക്കം. അമ്മ അഷ്ടമംഗല്യവും ദശപുഷ്പങ്ങളും എല്ലാം ഒരുക്കി വെക്കുന്നത്.
ഇനി നമുക്ക് രാമായണ പാരായണത്തിലേക്ക് പോവാം.
ഗജാനനം ഭൂതഗണാതിസേവിതം കപിധ്വജം ഭൂബലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. തക്കത്തിൽ വന്നു യമദൂതർ പിടിച്ചു കെട്ടി വെക്കം നടത്തി നരകത്തിലിടും ദശായാം നിൽക്കട്ടെ എന്ന് പറവാനൊരു ബന്ധുവില്ലേ വൈക്കത്തമന്ന പുരശാസന കൈതൊഴുന്നേൻ. ഷടാനനം കുങ്കുമരക്തവർണം മഹാമതിം ദിവ്യമയൂരവാഹനം രുദ്രസ്യ സൂനം സുരസൈന്യനാഥം ഗുഹം സദാഹം ശരണം പ്രപദ്യേ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായാം സീതായാം പതയേ നമഃ. എത്ര എത്ര രഘുനാഥകീർത്തനം തത്ര തത്ര ഹൃതമസ്തകാഞ്ജലി ബാഷ്പവാരി പരിപൂർണലോചനം മാരുതി നമത രാക്ഷസാംബദം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാൽ വസിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ സ്മരാമി. ഹരി ശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. ബാലകാണ്ഡം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസുതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ.
ധരിച്ചാലും തന്മനോരഥത്തെ നീ നൽകണം മടിയാതെ. നമ്മുടെ തത്വമെൻവനെന്നറിയിക്കണമിപ്പോൾ. ചിന്മയേ ജഗന്മയേ സന്മയേ മായാമയേ ബ്രഹ്മോപദേശത്തിനു ദുർലഭം പാത്രമിവൻ ബ്രഹ്മജ്ഞാനാർത്ഥികളിൽ ഉത്തമോത്തമനാടോ. രാമായണമിതമെത്രയും അത്യുത്തമോത്തമം മൃത്യുഞ്ജയ പ്രോക്തം. അധ്യയനം ചെയ്കിൽ മർത്യജന ജന്മനാ മുക്തി സിദ്ധിക്കുമതിനില്ല സംശയം. മൈത്രീകരം ധനധാന്യാഭിവൃദ്ധിപ്രദം ശത്രുവിനാശനമാരോഗ്യവർദ്ധനം ദീർഘായുരർത്ഥപ്രദം പവിത്രം പരം സൗഖ്യപ്രദം സകലാഭീഷ്ടസാധകം ഭക്ത്യാ പഠിക്കിലും ചൊൽകിലും തൽക്ഷണേ മുക്തനായിടും മഹാപാതകങ്ങളാൽ അർത്ഥാഭിലാഷി ലഭിക്കും മഹാധനം. പുത്രാഭിലാഷി സുപുത്രനെയും തഥാ സിദ്ധിക്കും ആര്യജനങ്ങളാൽ സന്തതം. വിദ്യാഭിലാഷി മഹാബുധനായി വരും. വന്ധ്യായുവതി കേട്ടുടിയിൽ നല്ലൊരു സന്തതിയുമുണ്ടാം അവൾക്കെന്നു നിർണയം. ഭക്തനായുള്ളവൻ മുക്തനായി വന്നിടും. അർത്ഥി കേട്ടുടിയിൽ അർത്ഥവാനായി വരും. ദുർഗങ്ങളെല്ലാം ജയിക്കായി വരും. അതി ദുഃഖിതൻ കേൾക്കിൽ സുഖിയായി വരും അവൻ. ഭീതനിത് കേൾക്കിൽ നിർഭയനായി വരും. വ്യാധിതൻ കേൾക്കിലാതുരനായി വരും. ഭൂതദൈവാത്മാർത്ഥമായി ഉടനുണ്ടാകുമാദികളെല്ലാം അകന്നു പോകും നിർണയം. ദേവപൃഥുഗണതാപസമുഖ്യന്മാരെ വരുമേറ്റം പ്രസാദിക്കും അത്യരം. കന്മഷമെല്ലാം അകലുമതേ അല്ല ധർമാർത്ഥമാകാമമോക്ഷങ്ങൾ സാധിച്ചിടും. അധ്യാത്മരാമായണം പരമേശ്വരൻ അദ്രിസുതയ്ക്കുപദേശിച്ചിതാദരാൽ നിത്യവും ശുദ്ധബുദ്ധ്യാ ഗുരുഭക്തി പൂണ്ടധ്യയനം ചെയ്യലും മുതാ കേൾക്കിലും സിദ്ധിക്കുമെല്ലാം അഭീഷ്ടമെന്നിങ്ങനെ ബദ്ധമോദം പരമാർത്ഥമിതൊക്കവേ ഭക്ത്യാ പറഞ്ഞങ്ങടങ്ങി കിളിപ്പൈതലും ചിത്തം തെളിഞ്ഞു കേട്ടു മാലോകരും. വനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലിനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദഹനം പശ്ചാൽ രാവണകുംഭകർണമദനം. ഏതസ്യ രാമായണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.